രായമംഗലം പഞ്ചായത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാറയത്തുമോളം മിലാൻ കൺവെൻഷൻ സെന്ററിലായിരുന്നു മെഡിക്കൽ ക്യാമ്പ്. ക്യാമ്പിന്റെ ഉദ്ഘാടനം രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയ്കുമാർ നിർവഹിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ പെട്രോനെറ്റ് എൽഎൻജിയുടെ സാമ്പത്തിക സഹായത്തോടെ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. I foundation, magic NGO, IMA Kothamangalam, Jayabharat college Perumbavoor, saint Gregorios college Chelad എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്. പാറത്തുമോളം മിലൻ കൺവെൻഷൻ സെന്ററിൽ നടത്തിയ മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയകുമാർ നിർവഹിച്ചു.
പെട്രോനെറ്റ് എൽഎൻജിയുടെ ധനസഹായത്തോടെ രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ മെഗാ മെഡിക്കൽ ക്യാമ്പ്, അതിന് സംഘാടനത്തിന് നേതൃത്വം നൽകുന്ന ജയഭാരത് കോളേജ്, അതുപോലെ മാജിക്സ് എൻജിഒയാണ് ഇതിന്റെ എല്ലാ കോർഡിനേഷനും നടത്തുന്നത്. ഇതിനെ സഹായിക്കുന്ന ഐഎംഎ കോതമംഗലം, അതുപോലെ സെൻറ്റ് ഗ്രിഗോറിയോസ് ഡെന്റൽ കോളേജ് ചേലാട്, ഇങ്ങനെ നിരവധി ഐ ഫൗണ്ടേഷൻ, പ്രധാനമായിട്ടും ഐ ഫൗണ്ടേഷൻ അടക്കമുള്ള വിവിധ സ്ഥാപനങ്ങളുടെയും ആരോഗ്യ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും എല്ലാം സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ മെഗാ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും വയോജനങ്ങളുടെ നേത്ര പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ഇസിജി അടക്കമുള്ള പരിശോധന, പൊതുവായിട്ടുള്ള മെഡിക്കൽ പരിശോധന ഉൾപ്പെടെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്യാമ്പാണിത്.
വാർഡ് മെമ്പർ സുബിൻ എൻ.എസ്. അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ മിനി ജോയ് ആമുഖ പ്രഭാഷണം നടത്തി. ഡോക്ടർ പ്രവീൺ ക്യാമ്പിലെ വിവിധ പരിശോധനകളും സൗകര്യങ്ങളും വിശദീകരിച്ചു. ക്ഷേമകാര്യ standing committee chairperson Smitha Anilkumar, Jayabharat college vice principal professor Jithesh Kumar, Jayabharat college social work department HOD doctor Deepthi Raj, magic NGO camp coordinator doctor Varun അന്ന എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സൗജന്യ ഔഷധ കിറ്റ് വിതരണം ചെയ്തു. ആദ്യത്തെ കിറ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയകുമാറിൽ നിന്ന് ശാന്ത എ.കെ. ഏറ്റുവാങ്ങി. ക്യാമ്പിൽ മെഡിക്കൽ പരിശോധന, നേത്രപരിശോധന, ദന്തപരിശോധന, ഇസിജി, ഷുഗർ, പ്രഷർ പരിശോധന, ഡിമെൻഷ്യ സ്ക്രീനിംഗ്, ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നീ പരിശോധനകൾക്കുള്ള സൗകര്യവും തയ്യാറാക്കിയിരുന്നു. കൂടാതെ അർഹരായവർക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയക്കുള്ള സൗകര്യം, 100 പേർക്ക് സൗജന്യ റീഡിംഗ് ഗ്ലാസ്, അർഹരായ 100 സ്ത്രീകൾക്ക് പോഷക കിറ്റ് എന്നിവയും വിതരണം ചെയ്തു. News desk, media city, Perumbavoor.